കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും പുതിയ ചരിത്രം രചിക്കുകയാണ്. ഡോക്ടർ സിസ തോമസ് ചുമതലയേറ്റു. രജിസ്ട്രാർ അനിൽകുമാറിന്റെ ലോഗിൻ ഐഡി സസ്പെൻഡ് ചെയ്തു. കേരള സർവകലാശാലയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ വൈസ് ചാൻസലർ, അതിശക്തമായ നടപടിയും. കേരള സർവകലാശാലയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ വൈസ് ചാൻസലർ ചുമതലയേറ്റു. എസ്എഫ്ഐയുടെ പ്രതിഷേധത്തിനിടെ കേരള സർവകലാശാല ആസ്ഥാനത്തെത്തിയാണ് ഡോക്ടർ സിസ തോമസ് വിസിയായി ചുമതലയേറ്റത്. നിലവിലെ വിസി ഡോക്ടർ മോഹൻ കുന്നുമ്മൽ റഷ്യ സന്ദർശനത്തിന് പോകുന്ന പശ്ചാത്തലത്തിലാണ് ഡിജിറ്റൽ സർവകലാശാല വിസി ഡോക്ടർ സിസ തോമസിന് അധിക ചുമതല നൽകാൻ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ തീരുമാനിച്ചത്. ഭാരതാംബ വിവാദത്തിൽ സസ്പെൻഷനിലായ രജിസ്ട്രാർ അനിൽകുമാറിന്റെ ലോഗിൻ ഐഡി ചുമതലയേറ്റയുടൻ ഡോക്ടർ സിസ തോമസ് സസ്പെൻഡ് ചെയ്തു. എസ്എഫ്ഐ എന്താണെന്ന് സിസ തോമസിന് അറിയാമെന്നും ചുമതലയേൽക്കാൻ വരട്ടെ, അപ്പോൾ കാണാമെന്നുമാണ് എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചത്. എന്നാൽ ചാൻസലറായ ഗവർണർ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുമെന്നും ചുമതല ഏറ്റെടുക്കണമെന്ന ഉത്തരവ് തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും സിസ തോമസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ജൂലൈ 8-ാം തീയതി വരെയാണ് സിസ തോമസിന് ചുമതല നൽകിയിരിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കെ ഡോക്ടർ സിസ തോമസ് സാങ്കേതിക സർവകലാശാല വിസി സ്ഥാനം ഏറ്റെടുത്തത് സർക്കാരുമായുള്ള ബന്ധം വഷളാക്കിയിരുന്നു. ഇത് കാരണം സിസയുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ തടഞ്ഞുവച്ചിരുന്നു. നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം അടുത്തിടെയാണ് സിസയ്ക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ കിട്ടിയത്. ഇതിന് പിന്നാലെയാണ് കേരള സർവകലാശാല വിസിയുടെ അധിക ചുമതല കൂടി നൽകിയിരിക്കുന്നത്. ഇതിനിടെ സസ്പെൻഷൻ ഉത്തരവ് അവഗണിച്ച് രജിസ്ട്രാർ കേരള സർവകലാശാല ആസ്ഥാനത്തെത്തി. കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തിൽ വിസി നൽകിയ സസ്പെൻഷൻ ഉത്തരവ് അവഗണിച്ച് രജിസ്ട്രാർ കേരള സർവകലാശാല ആസ്ഥാനത്തെത്തി. വിസിക്കും ഗവർണർക്കുമെതിരെ ഇടത് സംഘടനകളുടെ പ്രതിഷേധത്തിനിടെ താൽക്കാലിക വിസിയായി ഡോക്ടർ സിസ തോമസ് ചുമതലയേറ്റു. വിസി കൂലിത്തല്ലുകാരനെ പോലെ പ്രവർത്തിക്കുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും സംഭവത്തിൽ മുഖ്യമന്ത്രി ഗൗരവമായി ഇടപെടുന്നില്ല എന്ന വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്തെത്തി. കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തിന്റെ അലയൊലികൾ കേരള സർവകലാശാല ക്യാമ്പസിനെ വീണ്ടും കലുഷിതമാക്കി. വിസി നൽകിയ സസ്പെൻഷൻ ഉത്തരവ് അവഗണിച്ചാണ് രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാർ സർവകലാശാല ആസ്ഥാനത്തെത്തിയത്. സ്വകാര്യ വാഹനത്തിലെത്തിയ ഡോക്ടർ അനിൽകുമാർ ഔദ്യോഗിക ചുമതലകൾ നിർവഹിച്ചില്ല. ഇതിനിടെ ഗവർണർക്കും വിസിക്കുമെതിരെ പ്രതിഷേധ സമരവുമായി ഇടതനുകൂല ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനകളെത്തി. പ്രതിഷേധം നടക്കുന്നതിനിടെ വൻ പോലീസ് സുരക്ഷയിൽ ഡിജിറ്റൽ സർവകലാശാല വിസി ഡോക്ടർ സിസ തോമസ് സർവകലാശാല ആസ്ഥാനത്തെത്തി വിസിയുടെ താൽക്കാലിക ചുമതല ഏറ്റെടുത്തു. ഗവർണർക്കും വിസിക്കുമെതിരെ സർവകലാശാലയ്ക്ക് പുറത്ത് വിമർശനങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. വിസിയെ കൂലിത്തല്ലുകാരനെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി വിശേഷിപ്പിച്ചത്. ഗവർണർ പതിവ് ശൈലിയിൽ പോകുമ്പോൾ മുഖ്യമന്ത്രി ഗൗരവമായി ഇടപെടാത്തത് എന്താണെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. സസ്പെൻഷനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് രജിസ്ട്രാർ. നവകേരള സദസ്സിനിടയിലെ രക്ഷാപ്രവർത്തന പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രോസിക്യൂഷൻ അനുമതിയില്ലാതെ കേസെടുക്കാനാവില്ലെന്ന് കോടതി. കേസെടുക്കണമെങ്കിൽ ഗവർണറിൽ നിന്ന് പ്രോസിക്യൂഷൻ അനുമതി ഹാജരാക്കണം. പ്രോസിക്യൂഷൻ അനുമതി ഹാജരാക്കാനും പരാതിക്കാരനായ എറണാകുളം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനോട് കോടതി നിർദ്ദേശിച്ചു. മുഖ്യമന്ത്രി നടത്തിയത് കലാപാഹ്വാനമാണെന്നും രക്ഷാപ്രവർത്തന പരാമർശത്തിൽ പ്രേരണാക്കുറ്റം ചുമത്തണമെന്നുമായിരുന്നു സ്വകാര്യ അന്യായത്തിൽ ആവശ്യം. തുടർന്ന് ഹർജിയിലെ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ കോടതി എറണാകുളം സെൻട്രൽ പോലീസിനെ ചുമതലപ്പെടുത്തിയിരുന്നു.
15 തവണ ഉത്തരവ് പറയാൻ മാറ്റിയ ശേഷമാണ് കോടതി ഇപ്പോൾ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അമേരിക്കയേക്കാൾ വലിയ ശക്തിയായി ചൈന വളരുന്നതിൽ അഭിമാനമെന്നാണ് MV Govindan പറയുന്നത്. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനിടെയാണ് MV ഗോവിന്ദന്റെ പരാമർശം. അമേരിക്കയെ കവച്ചുവെക്കുന്ന രീതിയിൽ ചൈന സാമ്പത്തിക ശക്തിയായി മുന്നേറുന്നത് നമുക്ക് അഭിമാനമാണെന്നൊക്കെയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നത്. തീവ്രയുദ്ധത്തിൽ ചൈന അമേരിക്കയെ മുട്ടുകുത്തിച്ചു. AI ഉൾപ്പെടെയുള്ള സകല മേഖലകളിലും മുന്നേറിയ ചൈനയുടെ വിജയമാണിത് കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തീരുവ വർദ്ധിപ്പിച്ച അമേരിക്കയുടെ നിലപാടിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വിധേയപ്പെട്ട് നിന്നപ്പോൾ ചൈനയ്ക്ക് മാത്രമാണ് ഇതിനെതിരെ പ്രതിരോധം തീർക്കാൻ കഴിഞ്ഞതെന്നും ഇത് സോഷ്യലിസത്തിന്റെ കരുത്താണെന്നൊക്കെയാണ് MV Govindan പറയുന്നത്. ഇതിനിടെ LDFിലെ കല്ലുകടി അവസാനിക്കുന്നേയില്ല. CPMിലും CPIയിലും വിഭാഗീയതയാണ്. വിഭാഗീയത അതിരുവിടുമോ? CPI Ernakulam ജില്ലാ സമ്മേളനത്തിൽ എന്തായിരിക്കുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഫോൺ സംഭാഷണ വിവാദത്തിൽ ഉൾപ്പെടെ ചർച്ചകൾ സജീവമായിരിക്കുന്ന സമയത്ത് എന്തായിരിക്കും CPIക്കുള്ളിൽ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.